തൊണ്ടിമൽ പഴൂർ മണ്ണിൽ തറവാട് കുടുംബസംഗമം മുത്തേരി ഗവൺമെന്റ് യു പി സ്കൂളിൽ സംഘടിപ്പിച്ചു ചടങ്ങിൽ എഴുപത്തിയഞ്ച് വയസ്സിന് മുകളിൽ പ്രായമുള്ള കുടുംബത്തിലെ മുതിർന്നവരെ ആദരിക്കുകയും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിക്കുകയും ചെയ്തു പ്രസിഡന്റായി ഗിരിജ സേതുമാധവൻ സെക്രട്ടറിയായി പ്രേമരാജൻ വടക്കയിൽ എന്നിവരെ തെരഞ്ഞെടുത്തു പരിപാടിയുടെ ഭാഗമായി വിവിധ കലാപരിപാടികളും നടന്നു ઉદરી ગિરી જુદરી ગણપતિ ભાગવા தாழத்தில் கோஷ்டப்பாட்டிய தாழத்தில் தாழத்தில் கோஷ்டப்பாட்டிய தாழத்தில் அனடி போவாலு